നമസ്കാരം. നവവധുവിനെ ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവും സുഹൃത്തും അറസ്റ്റിൽ. ഇന്ദുജ മരിച്ച കേസിൽ ഭർത്താവ് Abhijith, ഇയാളുടെ സുഹൃത്ത് അജാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇരുവരെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. Abhijith ഒന്നാം പ്രതിയും അജാസ് രണ്ടാം പ്രതിയുമാണ്. അഭിജിത്തിനെതിരെ ഗാർഹിക പീഡനത്തിനും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനുമാണ് കേസെടുത്തിരിക്കുന്നത്. അജാസിനെതിരെ ഈ രണ്ട് കുറ്റങ്ങൾക്ക് പുറമെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെതിരെയുള്ള അതിക്രമത്തിനും കേസെടുത്തിട്ടുണ്ട്. ഇരുവരും പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും മർദ്ദിച്ചതായും ചോദ്യം ചെയ്യലിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അജാസും അഭിജിത്തും നേരത്തെ തന്നെ സുഹൃത്തുക്കളായിരുന്നു. ഇരുവരും തമ്മിലുള്ള ഫോൺ റെക്കോർഡുകളും വാട്സപ്പ് ചാറ്റ് ഹിസ്റ്ററികളും കസ്റ്റഡിയിലെടുക്കും മുമ്പേ അജാസ് ക്ലിയർ ചെയ്തിരുന്നു. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു അഭിജിത്തും ഇന്ദുജയും വിവാഹിതരാകുന്നത്. എന്നാൽ ഇരുവരുടെയും വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ഇന്ദുജയെ താനല്ല മർദ്ദിച്ചതെന്നും സുഹൃത്ത് അജാസാണ് മർദ്ദിച്ചതെന്നും Abhijith പോലീസിന് മൊഴി നൽകി. അഭിജിത്തിന്റെയും ഇന്ദുജയുടെയും കോമൺ ഫ്രണ്ടാണ് അജാസ്. പെൺകുട്ടി മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് കാറിൽ വെച്ച് തന്റെ സാന്നിധ്യത്തിൽ അജാസ് ഇന്ദുജയെ മർദ്ദിച്ചുവെന്നാണ് Abhijith മൊഴി നൽകിയിരിക്കുന്നത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് അജാസിന്റെയും അഭിജിത്തിന്റെയും ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡുകളും വാട്സപ്പ് ചാറ്റുകളും അടക്കം ഡിലീറ്റ് ചെയ്തതായി കണ്ടെത്തിയത്. ആത്മഹത്യ ചെയ്ത ദിവസം പെൺകുട്ടിയെ അവസാനമായി കണ്ടത് മറ്റാരോ ആയി ഫോണിൽ കൂടി സംസാരിക്കുമ്പോഴായിരുന്നുവെന്ന് അഭിജിത്തിന്റെ അമ്മൂമ്മ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇത് അജാസിനോടായിരുന്നുവെന്നാണ് ഫോൺ പരിശോധനയിൽ കണ്ടെത്തിയത്. അജാസിനോട് സംസാരിച്ച തൊട്ടു പിന്നാലെയാണ് ഇന്ദുജ ആത്മഹത്യ ചെയ്തതെന്നാണ് വിവരം. അജാസും അഭിജിത്തും ചേർന്ന് പെൺകുട്ടിയെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി നടത്തിയ നാടകം ഒടുവിൽ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചുവെന്നാണ് സൂചന. ജാതി ചൂണ്ടിക്കാട്ടി അഭിജിത്തിന്റെ കുടുംബം ഇരുവരുടെയും വിവാഹത്തിന് എതിർത്തിരുന്നുവെന്ന് ഇന്ദുജയുടെ വീട്ടുകാർ ആരോപിച്ചിരുന്നു. എന്നാൽ അഭിജിത്തിനെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ സുഹൃത്തിന്റെയും പങ്ക് വ്യക്തമാകുന്നത്. കൊടിയ ജാതി പീഡനം നടന്നുവെന്നാണ് വ്യക്തമാകുന്നത്. കാറിൽ വെച്ച് അജാസ് മർദ്ദിച്ചിട്ടും Abhijith പ്രതികരിക്കാത്തത് തന്റെ ജീവിതത്തിൽ നിന്ന് ഇന്ദുജ ഒഴിഞ്ഞു പോകണമെന്ന സന്ദേശം നൽകാനായിരുന്നു. രണ്ടര വർഷത്തോളമായി അഭിജിത്തും ഇന്ദുജയും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ ആയുർവേദ ആശുപത്രിയുടെ ത്രിവേണി ലാബിൽ ജോലി ചെയ്യുകയായിരുന്നു ഇന്ദുജ. ഇന്ദുജയും അഭിജിത്തും അജാസും എല്ലാം ഒരു സ്കൂളിൽ പഠിച്ചവരാണ്. നാല് മാസം മുമ്പ് ഇന്ദുജ അഭിജിത്തിനോടൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ലാബിലെ ജീവനക്കാരാണ് ഇത് വീട്ടുകാരെ അറിയിക്കുന്നത്. അന്നേ ദിവസം തന്നെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് palode പോലീസ് സ്റ്റേഷനിൽ ഇരുവരെയും വിളിച്ചു വരുത്തിയിരുന്നു. ശേഷം വട്ടപ്പാറയിലുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഇവർ വിവാഹിതരാവുകയായിരുന്നു. സംഭവം ആത്മഹത്യയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. എന്നാൽ ഗാർഹിക പീഡനത്തിന്റെ സാധ്യതകൾ തള്ളിക്കളയാനാകില്ലെന്നാണ് പോലീസ് നിഗമനം. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് യുവതിയുടെ കുടുംബം palode പോലീസിൽ പരാതി നൽകിയിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് ഭർത്താവ് അഭിജിത്തിനെ വെള്ളിയാഴ്ച രാത്രി തന്നെ കസ്റ്റഡിയിലെടുത്തു. ഇന്ദുജയുടെ ശരീരത്തിൽ കണ്ടെത്തിയ മർദ്ദനമേറ്റ പാടുകൾ എങ്ങനെയുണ്ടായെന്നും ഇന്ദുജ ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യവുമാണ് പോലീസ് പരിശോധിച്ചത്. ഭർത്താവ് Abhijith വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് രണ്ടാം നിലയിലെ കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങിയ നിലയിൽ ഇന്ദുജയെ കണ്ടത്. സ്വകാര്യ വാഹന കമ്പനിയിലെ കരാർ ജീവനക്കാരനായ Abhijith ജോലിക്ക് പോയ സമയത്ത് ഭാര്യ കെട്ടിത്തൂങ്ങിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടു ദിവസമായി ഇന്ദുജ ജോലിക്ക് പോയിരുന്നില്ല. അഭിജിത്തിന്റെ മുത്തശ്ശി മാത്രം വീട്ടിലുള്ള സമയത്താണ് ഇന്ദുജ ആത്മഹത്യ ചെയ്തതെന്ന നിഗമനത്തിലാണ് പോലീസ്. തൂങ്ങിയ നിലയിൽ കാണുമ്പോൾ ഇന്ദുജയ്ക്ക് ജീവനുണ്ടായിരുന്നുവെന്നും ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യയാണ് മരണം സംഭവിച്ചതെന്നുമാണ് അഭിജിത്തിന്റെ കുടുംബം പോലീസിന് നൽകിയ വിവരം.